ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വേറിട്ട ഒരു ശബ്ദമെങ്കിലും ഉണ്ട് എന്നറിയുന്നത് ഒരു ആശ്വാസമാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ മനസാക്ഷിയിലേക്ക് ഇല്ലാത്തത് ചിലതൊക്കെ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത് അത് ജനഹൃദയങ്ങളിൽ സ്ഥാപിച്ചെടുക്കാൻ പല മാധ്യമപ്രവർത്തകരുടെ വേഷത്തിലിരിക്കുന്ന വലതുപക്ഷ മനസ്സുകൾ ചെയ്തു കൂട്ടുന്നതിനൊക്കെയും ചില സന്ദർഭങ്ങളിലെ ഒരൊറ്റപ്പെട്ട ശബ്ദം മാത്രം മതി, അതും യാഥാർത്ഥ്യത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട്. വി എസിൻ്റെ വിലാപയാത്ര വഴിയിൽ അങ്ങനെ ഒരു ശബ്ദം കേട്ടു ഡോക്ടർ അരുൺകുമാറിൽ നിന്ന്. വി എസ് കടന്നു പോകുന്നത് സ്വയം ഒരു പുണ്യാളനായിക്കൊണ്ടല്ല, അല്ലെങ്കിൽ ചില മനോരമ എഴുത്തുകളിലൂടെ പുണ്യാളനാക്കി സൃഷ്ടിക്കുകയുമില്ല. ആ യാഥാർത്ഥ്യം ഈ സന്ദർഭത്തിൽ പറയാൻ ആർജവം കാട്ടിയ, ധൈര്യം കാട്ടിയ, മാധ്യമപ്രവർത്തനത്തോട് നീതി പുലർത്തിയ ഡോക്ടർ അരുൺകുമാറിനെ അഭിനന്ദിക്കുകയാണ്.
അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ചാരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജനപ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാകില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളവനായി സ്വയം അടയാളപ്പെടുത്തിയല്ല വി എസ് അടയാളപ്പെ വി എസ് വിടവാങ്ങുന്നത്. വി എസ് നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്കൊരു തീ കോരിയിട്ട് ഞാൻ കൊണ്ടു ഞാൻ കൊളുത്തിയ തീ നിങ്ങൾ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്. ആ വി എസിന്റെ അന്ത്യയാത്രയാണിപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കണ്ടു.
ഇപ്പോഴും കാണുന്ന കല്ലറ നാടകങ്ങളുണ്ട്, ക്യാമറ ഷൂട്ടുകളുണ്ട്. എന്തിനാണ്? കോൺഗ്രസിലെ മറ്റൊരു പ്രമുഖനായ വ്യക്തി കർമ്മമണ്ഡലത്തിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ വെച്ച് ജനം തടിച്ചുകൂടി. ആ തടിച്ചുകൂടിയ ജനഹൃദയങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഈ പി ആർ തന്ത്രം ഉപയോഗിക്കുന്ന ജീവിക്കുന്ന നേതാക്കന്മാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. കുറുക്കു വഴിയിലൂടെ ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക് കിട്ടിയ ആ ജനസ്വീകാര്യത അത് തങ്ങളിലേക്ക് കൂടി അടുപ്പിക്കാൻ വേണ്ടി നടത്തുന്ന എന്തെല്ലാം എന്തെല്ലാം നാടകങ്ങൾ. ആ നിലയ്ക്കൊന്നും വി എസിനെ അടയാളപ്പെടുത്താൻ പോകുന്നില്ല. വി എസിൻ്റെ കല്ലറയോ വി എസിൻ്റെ കുടീരമോ അവിടങ്ങളിലൊന്നും ഫോട്ടോഷൂട്ടിനും ഒരു നേതാക്കന്മാരും പോകാനും പോകുന്നില്ല. കാര്യം കൃത്യമായിട്ട് എല്ലാ വർഷവും ഓർമ്മ ദിനത്തിൽ അവിടെ ആദരാഞ്ജലി അർപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ എത്തും. കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം അനുസ്മരണ യോഗങ്ങൾ ഉമ്മൻചാണ്ടിക്ക് മാത്രമായി ഒതുങ്ങുകയും മറ്റു പലരെയും വിസ്മരിക്കുകയും ചെയ്തവർ ജനപിന്തുണയുടെ തട്ടുവച്ചിട്ട് ചില നാടകങ്ങൾ കളിക്കുമ്പോൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൃത്യ സന്ദർഭത്തിൽ കൃത്യമായിട്ടുള്ള ചില വാചകങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. അത് ഡോക്ടർ അരുൺകുമാർ കൃത്യമായിട്ട് പറയേണ്ടതുപോലെ പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സമൂഹം അത് തിരിച്ചറിയേണ്ടതുണ്ട്. കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്നതിനപ്പുറം യാഥാർത്ഥ്യം എന്താണെന്ന് ജനം നിങ്ങളുടെ മുന്നിൽ കാട്ടിത്തരികയാണ്. ആ കാട്ടിത്തരുന്നതിനെ ചൂഷണം ചെയ്യാൻ നാളെ ആരും ഇറങ്ങി പുറപ്പെടില്ല.
കല്ലറകൾക്ക് മുമ്പിലെ മുതലക്കണ്ണീരൊഴുക്കാനും ആരും പോകത്തുമില്ല. കാര്യം വി എസ് എന്ന വ്യക്തി ഈ പാർട്ടിയുടെ സ്വത്താണ്, വികാരമാണ്. ആ വികാരം എല്ലാ സഖാക്കളുടെയും ഉള്ളിൽ കുടിയേറിയിട്ടുണ്ട്. ആ കുടിയേറിയിരിക്കുന്ന വികാരം ഒരിക്കലും മറ്റുള്ളവർക്ക് വളർന്നു വരാനുള്ള കുറുക്കു വഴികളായി ആരും ഉപയോഗിക്കാൻ പോകുന്നില്ല. അത് കോടിയേരിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, നായനാരുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, എ കെ ജിയുടെ കാര്യത്തിലും ഇ എം എസിൻ്റെ കാര്യത്തിലും കണ്ടിട്ടുള്ളതാണ്. അവരുടെയൊന്നും കല്ലറകളിലെ ഫോട്ടോഷൂട്ടുകൾ നമുക്ക് പരിചിതമേ അല്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് കാണുന്ന പുണ്യാളൻ ഫോട്ടോഷൂട്ടുകളെയൊക്കെ പൊളിക്കുന്ന തരത്തിലുള്ള വാചകമാണ് അരുൺകുമാർ പറഞ്ഞു വെച്ചതെന്ന് പറയേണ്ടി വരികയാണ്.